ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇവിടെ രാത്രി മഴയുണ്ട്. പിന്നെ ചില സമയത്തൊന്ന് അതേ മഴ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു, ഓടി ഒന്ന് വന്നിട്ട് ഓടിപ്പോവും, പിന്നെ അപ്പം തന്നെ വെയിൽ വരും. എന്തെങ്കിലും ആവട്ടെ, പാവത്തിന് ഇനിയൊന്നും പറയണ്ട അല്ലേ, അത്ര പാവമൊന്നുമല്ല. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും പറഞ്ഞ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തോ ചെടിക്കുഞ്ഞുങ്ങൾക്ക്? എല്ലാവരും ഇട്ടോ? ഇടാത്തവർ വിഷമിക്കണ്ട, സാവധാനമാണെങ്കിലും ഒരു 3 ഡേയ്സിനുള്ളിലൊക്കെ ഇടണം കേട്ടോ. നിങ്ങളുടെ ചെടികളൊക്കെ ഒന്ന് ആരോഗ്യമായി വരണ്ടേ, പാവം കുഞ്ഞുങ്ങൾ ആരോഗ്യമൊക്കെ പോയിരിക്കണല്ലേ കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇന്ന് ഞാൻ വന്നത് എന്തിനാണെന്നോ, നമ്മുടെ ചെടിക്കുട്ടികൾക്ക് വളം കൊടുത്തവരോട് വേറൊരു കാര്യം പറയാനാണ്. എല്ലാം കൂടി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞാൻ പറഞ്ഞായിരുന്നില്ലേ എല്ലാ ഐറ്റംസും കരുതി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഒഴുകി വരുന്ന മണ്ണിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ? എല്ലാവരും മറന്നുപോയോ? ആരും ചോദിച്ചില്ലല്ലോ അതിനെപ്പറ്റി. അപ്പോൾ ഒഴുകി വരുന്ന മണ്ണ് എടുത്തിട്ട് കുറച്ച്, അത് എത്രയോ എടുക്കുന്ന അതിൻ്റെ തന്നെ സെയിം അളവിൽ നമ്മുടെ ചുമന്ന മണ്ണില്ലേ, കൽപ്പൊടി കലർന്ന മണ്ണും കൂടി കൂട്ടിയെടുക്കണം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളുടെ ചുവടില്ലേ, ചുവട്ടിൽ കുറച്ച് കൂടി കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുക്കണം. അത് നിങ്ങൾക്ക് എത്രയോ ചെടികളുണ്ട്, എത്രയോ നിങ്ങൾ എടുത്ത മണ്ണും മറ്റ് ചുമന്ന മണ്ണും ഒഴുകി വരുന്ന മണ്ണ് കൂട്ടിയ ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. മണ്ണല്ലേ, കൂടിപ്പോയാലും ഒന്നും കുഴപ്പമില്ല, കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ അതൊന്നും വിവരിച്ച് വീഡിയോ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പം നിങ്ങൾ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഈ മഴയത്ത് നമ്മുടെ ചെടികളുടെ ചുവടുകളുടെ മണ്ണുകൾ കുറേ ഒലിച്ചു പോയില്ലേ ഈ മഴയത്ത്. അപ്പോൾ അവളുമാർക്ക് ചുവടുറപ്പിച്ചാലല്ലേ, ആ ചുവടുറപ്പിച്ച് നിൽക്കാൻ പറ്റിയാലല്ലേ അവളുമാർക്ക് ആരോഗ്യം ആയിട്ട് വന്ന് നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ വളങ്ങളിട്ട് കൊടുത്തിട്ട് ഈ പറഞ്ഞ മണ്ണുകൾ രണ്ട് മണ്ണും കൂടി യോജിപ്പിച്ച് ഇട്ട് കൊടുക്കുക. ഒഴുകി വരുന്ന മണ്ണില്ലാത്തവർ മണലും ഈ ചുമന്ന മണ്ണും കൂടി യോജിപ്പിച്ചിട്ട് ചുവട്ടിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ ചുവട് ഒന്നും കൂടി ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ പഴയ പോട്ടി മിക്സ് ഇതായിട്ട് ഈ മണ്ണ് കൂടിച്ചേരത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ കാരണം എനിക്കാഗ്രഹം, എനിക്കാവശ്യം എൻ്റെ കൂട്ടുകാരുടെ ചെടികളെല്ലാം നന്നായിട്ട് വരണമെന്നാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ പറയും.
ഇഷ്ടപ്പെടാത്തവർ അത് സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല കൂട്ടുകാരെ. ഇങ്ങനെയൊക്കെ നന്നായിട്ട് പറഞ്ഞ് തന്നിട്ടും എത്രയോ കൂട്ടുകാർക്ക് ഡൗട്ടാണ് അല്ലേ? എൻ്റെ പാവം എന്നെ കൂടി കൂടുന്ന കൂട്ടുകാരോടാണ് കേട്ടോ ഞാനീ പറയുന്നത്. രാസവളങ്ങൾ ഇടുന്നവരോടല്ല, അവർക്ക് കുഴപ്പമില്ല. കാരണം പൈസ കൊടുത്ത് രാസവളങ്ങൾ വാങ്ങിക്കുക, സ്വിച്ചിട്ട പോലെ കൊണ്ടുവന്നിടുക, വന്നാൽ വന്ന് പോയാൽ പോയി അല്ലേ? ഇല്ല, വരുമായിരിക്കും, എനിക്കറിയത്തില്ല കൂട്ടുകാരെ. അത് ഓരോരുത്തരുടെ പേഴ്സണൽ വിഷയം, എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ആരെ നിർബന്ധിക്കുന്നതല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ ചെടികളെ വളർത്താം. പിന്നെ എൻ്റെ ചെടികളെ പോലെ ആരോഗ്യമുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് എൻ്റെ കൂടെ കൂടണം കേട്ടോ. പിന്നെന്താ കൂട്ടുകാരെ, വേറെന്താ വിശേഷം പറയൂ. നിങ്ങളോട് ഡൗട്ടുകളെല്ലാം ചോദിക്കാൻ പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ആയപ്പോഴേക്കും എല്ലാവരുടെ ഡൗട്ടെല്ലാം തീർന്നു പോയോ? നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾക്ക് ഡൗട്ടുള്ളതെല്ലാം ചോദിക്കൂ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അറിയാവുന്ന ഭാഷയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും എല്ലാം മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചോ, എനിക്കൊരു ബോറടിയുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.